லெச்சு, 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 எங்க போனா இவ? ஆ, இங்க படுத்திருக்காளா? லெச்சு, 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 எழுந்துருமா.
എന്താ ആന്റി? എന്തിനാ
சொல்றேன், நீ எழுந்துரு முதல்ல.
വീണ്ടും കഞ്ഞി കുടിക്കാനാണോ?
அது இல்ல, அதுவும் இல்ல,
കാപ്പിയാ? പിന്നെ എന്താ?
ஜூஸ் எடுத்து வச்சிருக்கேன், குடிக்கிறியா?
വേണ്ട
ஐயோ, அப்படி சொல்லாதடா, குடிடா.
ആന്റി, എനിക്കൊന്നും വേണ്ട. നിങ്ങളുടെയൊക്കെ അടുത്ത് എത്ര തവണ ഞാൻ പറയണം?
அப்படி சொல்லாத ஜெச்சு, உனக்கு உடம்புக்கு நல்லதுக்கு தானே.
ആന്റി, എന്നെ ഒന്ന് അരമണിക്കൂർ ഉറങ്ങാൻ വിട്ടാ മതി, ഞാൻ റെഡിയാവും. നിങ്ങൾ എന്തിനാണ് ഇത്ര ശല്യം ചെയ്യുന്നത് പുറകെ വന്ന്?
சாப்பிடாம படுத்தா எப்படி உடம்பு சரியாகும்?
എനിക്കിപ്പോ സാപ്പിടണ്ട.
அப்படி சொல்லாதடா செல்லம். உனக்கு ஜூஸ் வேண்டானா ஜூஸ் வேண்டாம், உனக்கு என்ன வேணுமோ அதை ஆண்டி பண்ணி கொடுக்குறேன், சொல்லு.
ഞാൻ എന്ത് പറഞ്ഞാലും അത് ഉണ്ടാക്കി തരുമോ?
கண்டிப்பா சொல்லு.
എന്നാ ഞാൻ പറയട്ടെ? ഞാൻ പറയൂ അവസാനം. ഞാൻ ഞാൻ മുന്നേ ഒന്നും പറയരുത്, ചെയ്ത് തരണം.
கண்டிப்பா பண்ணி கொடுக்கறேன், நீ சொல்லுப்பா.
എന്തോന്നാണ് രണ്ടുപേരും കൂടെ?
அவளுக்கு ஏதோ வேணுமா, நம்ம பண்ணி கொடுக்கலாமா?
ഓ, കാര്യം മനസ്സിലായി. അതെ, ചിലവർക്ക് പനി വന്നാലേ വായ്ക്ക് രുചി കാണൂല. അപ്പം വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ആഗ്രഹം കാണും. എന്താണ് വേണ്ടത് മോളെ? പറ, വാങ്ങിച്ചു തരാം.
ഞാൻ പറയൂ അവസാനം.
എടി, നീ പറ, ആരെ പേടിപ്പിക്കണത്? പറ, എന്തോ എന്താ വേണ്ടത് പറ.
എനിക്കൊരു മുള്ളമ്മന്നിനെ നിർത്തി പൊരിച്ചാ.
முள்ள மந்தியா நிறுத்தி பிடிச்சு கொடுக்கணும், அவ்வளவுதான்.
എന്തോന്ന് മോളെ, എന്തോന്ന് കാണിക്കണത്? ഏ, കളിയാക്കാണ് വേണ്ടത് എല്ലാരെയും? മൂത്തരെ കളിയാക്കണ നീ?
ഞാൻ കളിയാക്കിയതല്ലോ, നിങ്ങളല്ലേ ചോദിച്ചാ എനിക്ക് എന്താ വേണ്ടേന്ന്. അപ്പൊ എനിക്ക് വേണ്ട കാര്യം ഞാൻ പറഞ്ഞു, അതിനവിടെ കളിയാക്കണത്.
ആഹാ, എന്ന് പറഞ്ഞ ഇങ്ങനെയാണ് പറയേണ്ടത്? നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ നിന്നെ ശുശ്രൂഷിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്.
ശുശ്രൂഷ എന്നെ കൊണ്ടൊന്നും. ആന്റി, ഞാൻ ഒരു കാര്യം പറയാം. ആന്റിക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആന്റി നിൽക്കാം, അല്ലെങ്കിൽ നേരെ മധുരയ്ക്ക് പോവാം. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കരുത് വെറുതെ, പ്ലീസ്.
മോളെ, എന്താ മോളെ ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞ കനകാന്റി എഴുതിയല്ലേ മോള് ഭയങ്കര അഹങ്കാരിയാണെന്ന്.
അങ്കിളെ,
ആ
இல்ல அண்ணா, பாவம் அவ அவ அவளுக்கு உடம்பு முடியாதனால அவ சொல்றா, அவ்வளவுதான்.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളൊരു പത്ത് മിനിറ്റ് ശല്യപ്പെടുത്താതിരുന്ന എൻ്റെ തലവേദനയൊക്കെ മാറും. പിന്നെ കനകാന്റി, ഞാൻ ദേഷ്യം കൊണ്ട് പറയണതല്ല, എനിക്ക് കഴിക്കാൻ തോന്നാത്തത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഭക്ഷണം ഒന്നും വേണ്ട, അതൊന്ന് മനസ്സിലാക്ക് നിങ്ങൾ.
എന്തോ അവള് പറയുന്നേ?
ലച്ചു ചേച്ചിക്കൊന്നും കഴിക്കാൻ വേണ്ടെന്നാ പറയുന്നത്.
ആ, അവള് വേണ്ടാന്ന് പറഞ്ഞാ പിന്നെ വേണ്ട, അതൊരു തരം വാശിയാ. അവള് തീരുമാനിക്കുന്നതേ നടക്കാവൂ. ഇതേ ഇതൊരു തരം അഹങ്കാരമാ.
അതെ, അഹങ്കാരമാണ്. എന്താണ് കുഴപ്പം? ഒരു പത്ത് മിനിറ്റ് അല്ലേ ഞാൻ റെസ്റ്റ് എടുക്കാൻ ചോദിച്ചുള്ളൂ, അതുപോലെ നിങ്ങൾക്ക് തരാൻ പറ്റില്ലേ? ഇനി ശുശ്രൂഷ എന്നൊക്കെ പറഞ്ഞ ആരെങ്കിലും എന്റെ പുറകെ വന്നാലല്ലേ സ്വഭാവം മാറും. എന്ത് ചെയ്യണമെന്ന് എനിക്ക് നല്ലോണം അറിയാം.
നീ പായും കിടക്ക.
മാറിക്കേ.
அம்மா, எதுக்கம்மா அப்படியெல்லாம் சொன்னீங்க? அவளுக்கு உடம்பு முடியாதனால தானே அவ அப்படியெல்லாம் சொன்னா. பேசாம இருக்க கூடாதா?
അല്ലെങ്കിൽ അമ്മൂമ്മയ്ക്കുണ്ട് ലച്ചു ചേച്ചിയെ കളിയാക്കുന്നത്.
കൊച്ചേ, നീ എന്റെ കയ്യിന്ന് മേടിക്കേ.
ആ താണ്ട് പറഞ്ഞു പായും തലയണയൊക്കെ ആയിട്ട്.
നീ ഇതെവിടെ പോന്നു?
ഞാനേ പാറമട ചാടി ചാവാൻ പോന്ന്.
ഏ, ലച്ചു, ലച്ചു,
അയ്യോ!
ഹേ, പിടിച്ചു.
അവിടെ നില്ലേ. നീ എവിടെ പോണത്?
എന്ത്?
ഏ,
ഞാൻ ആ പാറമടയുടെ അവിടെ ആ ഷെഡ് ഉണ്ടല്ലോ, അവിടെ എങ്ങാനും പോയി കിടന്നോളാം. അതാവുമ്പോ ആരും ശല്യപ്പെടുത്താൻ വരില്ലല്ലോ.
അതെന്തിനാ ഷട്ടി പോയി കിടക്കണത്? നിനക്ക് വീട്ടിൽ കിടന്നോളൂ, ഇവിടെ കയറി കിടടി.
അത് വീട്ടിൽ കിടക്കാൻ നിങ്ങളൊക്കെ സമ്മതിക്കണ്ടേ?
அண்ணா, அவளை திட்டாதீங்க அண்ணா. அவளுக்கு அங்க பிடிக்கும்னா அவ அங்கேயே போய் படுக்கட்டும். அங்கேயானா நிம்மதியா இருக்கும். செல்லம், நீ போய் படுமா. கண்ணா, நான் கூட வரேன், உனக்கு கூட்டா இருக்கும்.
ഇതൊന്ന് പിടിച്ചേ. എന്റെ പൊന്ന് കനകാൻറ്റി, ഞാൻ ആന്റിയുടെ കാല് പിടിക്കാം. ഞാൻ സ്വസ്ഥമായിട്ട് അവിടെ കുറച്ചു നേരം ഒന്ന് കിടന്നോട്ടെ. ആ പരിസരത്ത് എങ്ങാനും ആന്റി കാല് കുത്തിയ എന്താ വരരുത്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.